Hi, welcome back to Tasty Treasures by Rohini. ഇന്ന് ഞാനിവിടെ ഒരു അടിപൊളി ഗുരുവായൂർ രസകാളൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അസാധ്യ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണിത്. മത്തനും കുമ്പളങ്ങയും ചേർത്തിട്ടുള്ള ഒരു moru curry തന്നെയാണ് കേട്ടോ ഈ ശരിക്കും ഈ രസകാളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കൂടെ 2 പച്ചമുളകും പിന്നെ ഒരു ചെറിയ കഷ്ണം പഴുത്ത മത്തൻ ഇതേപോലെ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ടതാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി വേണം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുളിയും എരിവും മധുരമൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊന്ന് വേവിച്ചെടുക്കാനായിട്ട് അതിലേക്ക് നമ്മൾ പുളി പിഴിഞ്ഞത് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. അത് എപ്പോഴും കഷ്ണത്തിൻ്റെ ഒരു പൊടിക്ക് താഴെ അത്രേ വേണ്ടൂ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ആ ഒരു കഷ്ണം ശർക്കര കൂടി ചേർത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. പിന്നീട് വേണ്ടത് ഒരു ടീസ്പൂൺ പച്ചരി, ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു കാൽ ടീസ്പൂൺ താഴെ ഉലുവ വേണം. പിന്നെ ഒരു കപ്പ് നാളികേരം, ഒരു 2 വറ്റൽമുളക്, 2 പച്ചമുളക് അല്ലെങ്കിൽ ഒരു 4-5 കാന്താരി മുളക്. ഇത്രയാണ് നമുക്ക് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ളത് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ അരിയും കുരുമുളകും ഉലുവയും ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ അരിയുടെയൊക്കെ ഒന്ന് കളർ മാറി ഇങ്ങനെ പൊങ്ങി വരുന്ന പാകത്തിൽ വേണം വറുത്തെടുക്കാനായിട്ട്. അത് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ നാളികേരവും ചുവന്ന മുളകും പച്ചമുളകിൻ്റെയും കൂട്ടത്തിൽ നന്നായിട്ടൊന്ന് മിനുസായിട്ട് അരച്ചെടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഇതാ കഷ്ണം ഒന്ന് വെന്ത് വരുന്ന സമയത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ചേർത്താൽ മതി കേട്ടോ ഉപ്പും കറിവേപ്പിലയും. അപ്പോഴാണ് അതിലേക്ക് കറക്റ്റായിട്ടുണ്ടായ ടേസ്റ്റ് പിടിക്കുള്ളൂ. അപ്പോൾ കഷ്ണം നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 3-4 മിനിറ്റ് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു അര കപ്പ് തൈര്, ഒരുപാട് പുളിയുള്ളത് എടുക്കരുത്, നന്നായിട്ടൊന്ന് ഉടച്ചതിന് ശേഷം വേണം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ടിതാ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഒരു മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗുരുവായൂർ രസകാളൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും നല്ല റെസിപ്പീസായിട്ട് കാണാം. Thank you.